പ്രാഥമിക കണക്കല്ല, ഒന്ന് ഈ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് തിരിച്ചിട്ടുള്ള കണക്കിനകത്ത് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പം ആ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഭൂരിപക്ഷം കുറയുമെന്ന് ചില അനാലിസിസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് ബൂത്തിൽ നിന്ന് കിട്ടുന്ന കണക്ക്, ബൂത്തിൽ നിന്ന് എല്ലാ പോളിംഗ് ഓഫീസേഴ്സും സൈൻ ചെയ്ത് നമ്മൾ കൗണ്ടിങ് ഡേയിലേക്ക് പോകുമ്പം നമുക്ക് ഓരോ മെഷീനിലും എത്ര വോട്ട് പോൾ ചെയ്യപ്പെട്ടു എന്നുള്ളതിന്റെ ഒരു കണക്കുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ പോളിംഗ് ഡേ കൗണ്ടിങ് ഡേയിൽ വെരിഫൈ ചെയ്യുന്നത്. ആ ഫോം നമ്മൾ പരിശോധിച്ചു. ആ ഫോം പരിശോധിക്കുമ്പം നല്ല വ്യത്യാസം നിങ്ങൾ പറയുന്ന കണക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ടോട്ടൽ പെർസെന്റേജിൽ വ്യത്യാസമില്ല. പക്ഷെ നിങ്ങൾ പറയുന്ന കണക്ക് പ്രകാരം മാധ്യമങ്ങൾ വന്ന കണക്ക്, അത് എനിക്കൊന്ന് PRDയുടെ സോഴ്സിനകത്ത് തെറ്റുപറ്റിയതാണ്. ആ കണക്ക് പ്രകാരം മുനിസിപ്പാലിറ്റിയിൽ വോട്ട് കൂടുകയും പഞ്ചായത്തുകളിൽ കുറയുകയാണ് ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ പഞ്ചായത്തുകളിൽ വോട്ട് കൂടുകയും മുനിസിപ്പാലിറ്റിയിൽ വോട്ട് പെർസെന്റേജ് കുറയുകയുമാണ് ഉണ്ടായത്. അപ്പം ഇനി മുനിസിപ്പാലിറ്റിയിൽ തന്നെ വോട്ട് ഉയർന്നു നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം UDFന് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വലിയ ആധിപത്യമുള്ള സ്ഥലങ്ങളാണ്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പം ഒരു കംഫർട്ടബിൾ മെജോറിറ്റി UDFന് കിട്ടുന്ന തരത്തിലാണ് നമുക്ക് കിട്ടുന്ന കണക്കുകളെല്ലാം.
നിങ്ങളുടെ കണക്കനുസരിച്ച് മുനിസിപ്പാലിറ്റിയിൽ എത്ര ശതമാനം എഴുപതാണ്?
അതിന്റെ കണക്കിന്റെ വിശദാംശങ്ങൾ രണ്ട് MP-മാരുടെയും പത്രസമ്മേളനം നടക്കുന്നുണ്ട്. അതിപ്പോ അവര് ആക്ച്വൽ നമ്പേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പത്രസമ്മേളനം നടത്തുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഞാൻ പറയുന്നത് ശരിയല്ല, അവർ വിത്ത് ഡാറ്റ എന്നത് പറയുന്നത്. അപ്പൊ ഞങ്ങളെല്ലാം ഭൂരിപക്ഷം നമ്മൾ തുടക്കത്തിലൊക്കെ പറഞ്ഞിരുന്ന ഭൂരിപക്ഷം തന്നെ ഉണ്ടാകും.
എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്?
ഞാനൊരു ഭൂരിപക്ഷം പറഞ്ഞിട്ടില്ല, പക്ഷേ പാർട്ടി അനുമാനിക്കുന്ന ഭൂരിപക്ഷത്തിൽ നിന്ന് കുറയേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇപ്പൊ പോളിംഗ് കുറഞ്ഞാലും അതൊരിക്കലും UDFനെ ബാധിക്കില്ല. പോളിംഗ് അപ്പൊ ഞാൻ പോളിംഗ് ഡേയുടെ തലേദിവസം നിങ്ങൾക്ക് തന്ന ബൈറ്റുകൾ ഓർത്താൽ മതി. ഞാൻ പറഞ്ഞു, പോളിംഗ് കുറയുകയാണെങ്കിൽ BJPയോടുള്ള ഒരു ആന്റി വോട്ടുണ്ട് BJP പ്രവർത്തകർക്കിടയിൽ. അപ്പൊ ആ പ്രവർത്തകർക്ക് വന്ന് മറ്റൊരു പാർട്ടിക്കാരന് വോട്ട് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ വോട്ടുകൾ കുറയും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പം റിസൾട്ട് വരുമ്പോഴും ഏതാണ്ട് അതങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്.
ഈ ബ്രായിരി ഭാഗങ്ങളിലൊക്കെ തന്നെ
ബ്രായിരിയിൽ നമ്മുടെ പോക്കറ്റുകളിലെല്ലാം കൃത്യമായ പോളിംഗ് നടന്നിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുന്ന പോക്കറ്റുകളിലെല്ലാം വളരെ കൃത്യമായ പോളിംഗ് നടന്നിട്ടുണ്ട്.
ഒരു അഞ്ചക്ക ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നല്ലോ.
BJPയുടെ കണക്കിൽ UDF മൂന്നാമതാണ്. എന്താണ് ആ ഒരു കണക്കിന്റെ അടിസ്ഥാനം?
അതവരുടെ ആഗ്രഹമാണല്ലോ. അവർ ജയിക്കുമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, കോൺഗ്രസും UDF മൂന്നാമതാകണം എന്ന് പറയുന്നതാണ് അവരുടെ സമീപനം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് നേരത്തെ മനസ്സിലായതാണ്. നോക്കണം, LDFനോടുള്ള കരുതലൊന്ന് ആലോചിച്ച് നോക്കണം.
CPM തിരിച്ചാണ് പറയുന്നത്, BJP മൂന്നാമതാവും.
LDF അത് ഇപ്പോഴാണല്ലോ പറയുന്നത്, ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പൊ അത് പോട്ടെ, ഞാൻ പറഞ്ഞത് അപ്പം നാളെ വരെ അവരെല്ലാം പറഞ്ഞോട്ടെ. ഇപ്പൊ ഏതെങ്കിലുമൊക്കെ സ്ഥാനം തരുന്നുണ്ടല്ലോ അല്ലേ? നോട്ടയ്ക്ക് താഴെയൊന്നും ആക്കിയിട്ടില്ലല്ലോ ആരും അല്ലേ? അതുകൊണ്ട്
ഇപ്പോഴത്തെ ഒരു പൾസ് അനുസരിച്ചിട്ട് എങ്ങനെയാണ്, അതായത് LDF അനുഭാവികളുടെ ഒരു വോട്ടും ലഭിച്ചു, അങ്ങനെ എന്തെങ്കിലും വിലയിരുത്തൽ?
LDF സെന്റിമെന്റേഴ്സിന്റെ വോട്ട് ഉറപ്പായിട്ട് കിട്ടും. LDF സെന്റിമെന്റേഴ്സിന്റെ വോട്ട് ഉറപ്പായിട്ട് കിട്ടും. കാരണം തെരഞ്ഞെടുപ്പിന് ശേഷം കുറെ കൂടെ റിലാക്സ് ആയിട്ട് പറയുന്ന ആളുകൾ, കുറെ കൂടെ റിലാക്സ് ആയിട്ട് ഇപ്പം CPM-ഉമായൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഫോൺ വിളിച്ചു. അപ്പൊ അവര് പറയുന്ന ഒരു മെജോറിറ്റിയിൽ പോലും നമ്മൾ പറയുന്ന മെജോറിറ്റി തന്നെയാണ് അവർ പറയുന്നത്. അവരുടെ ആകെ ക്ലെയിം അവർ രണ്ടാമതെത്തും എന്നുള്ളതാണ്. ഈ പറയുന്ന നമ്മളെ ബന്ധപ്പെടുന്ന നേതാക്കന്മാർ പറയുന്ന ആകെ ക്ലെയിം അവർ രണ്ടാമതെത്തും എന്നുള്ളതാണ്.
ഒരു 5K margin പറയുന്നുണ്ട് LDF സ്ഥാനാർത്ഥിയും NDA സ്ഥാനാർത്ഥി പറയുന്നുണ്ട്. UDF സ്ഥാനാർത്ഥിക്ക് ഒരു മാർജിൻ പറയാനുണ്ടോ?
ഞാനങ്ങനെ ഒരു കാൻഡിഡേറ്റ് ആയതുകൊണ്ട് മാർജിൻ പറയാത്തതാണ്. പിന്നെ അവരൊക്കെ പറഞ്ഞോട്ടെ.
നിങ്ങളുടെ കയ്യിൽ ഒരു ഭൂരിപക്ഷ കണക്കുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അത് എംപിമാര് പത്രസമ്മേളനം നടത്തുമ്പോൾ പറയും.
അഞ്ചക്ക ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അഞ്ചക്ക ഭൂരിപക്ഷത്തിന്റെ കാര്യം നേരത്തെ
അത് എംപിമാര് പത്രസമ്മേളനം നടത്തുമ്പോൾ പറയും.
ഷാഫിയാണോ നേരത്തെ പറഞ്ഞത്?
ആ എംപിമാര് പത്രസമ്മേളനം നടത്തുന്നുണ്ടല്ലോ.
ഈ മാത്തൂരും കണ്ണാടിയൊക്കെ എങ്ങനെ?
മാത്തൂർ ഉയർന്ന പോളിംഗ് ഉണ്ടായിട്ടുണ്ട്. മാത്തൂരിൽ ഇത്തവണ UDFന് അനുകൂലമായിട്ടുള്ള ഒരു നല്ല വേവ് ഉണ്ടായി. ആ വേവ് അനുകൂലമാകും. കഴിഞ്ഞ തവണ പാർലമെന്റിൽ ഉണ്ടായതിനേക്കാൾ ഭൂരിപക്ഷം ഇത്തവണയാണ്.
ഭരണവിരുദ്ധ വികാരം മണ്ഡലത്തിൽ അങ്ങനെ.
അതിശക്തമായിട്ടുണ്ടല്ലോ. ഭരണവിരുദ്ധ വികാരം, അതായത് കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന സർക്കാരിനോടുമുള്ള അതിശക്തമായിട്ടുള്ള വികാരം മണ്ഡലത്തിൽ നിലനിന്നിരുന്നു. ഈ മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തുമ്പോൾ മുനിസിപ്പാലിറ്റി ഭരണത്തിനെതിരായിട്ട്.
BJP പറയുന്നൊരു കാര്യം, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നതോടെ BJPയിലെ വിഭാഗീയത അവസാനിക്കും, അവർ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് നേരിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ BJPയുടെ പോക്കറ്റുകൾ ശക്തമായ പോളിംഗ് ഉണ്ടായി, അത് അവർക്ക് അനുകൂലമാകുമെന്നാണ് BJP പറയുന്നത്.
അപ്പൊ അതുവരെ വിഭാഗീയത ഉണ്ടെന്ന് സമ്മതിച്ചു തന്നല്ലോ. അപ്പൊ അതിനുശേഷം പിന്നെ 3 ദിവസം ഉണ്ടായിരുന്നു. അതുവരെ വിഭാഗീയത ഉണ്ടെന്ന് അവർ സമ്മതിച്ചല്ലോ. ആ വിഭാഗീയതയിലാണ് പ്രവർത്തനം നടന്നതെന്ന് അവർ സമ്മതിച്ചു തന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതിനുശേഷം പിന്നെ ആകെ 3 ദിവസം ഉണ്ടായിരുന്നു.
അല്ല, അത് മറികടക്കാൻ പറ്റിയെന്നുള്ളത്.
സന്ദീപിന്റെ വരവ് അനവസരത്തിലായെന്ന് VS വിജയരാഘവനും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അദ്ദേഹത്തെ പോലും മുതിർന്ന നേതാവിന് എന്റെ ഒരു കമന്റ് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ കേട്ടതിന് ശേഷമാണ് അതിനെപ്പറ്റി പറയുന്നത്. പക്ഷെ ആ വരവും ഗുണം ചെയ്തിട്ടുണ്ട്. അതിനെയും VS വിജയരാഘവനെ തള്ളി Rahul Mamkootathil എന്ന് പറഞ്ഞ് വാർത്തയാകാൻ വേണ്ടി പറയല്ല.
അദ്ദേഹം പറയുന്നത് അങ്ങനെ വന്നതോടുകൂടി
അദ്ദേഹം ഏത് പശ്ചാത്തലത്തിലാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ ശ്രീ സന്ദീപിന്റെ അടക്കമുള്ള BJPയിൽ നിന്ന് ഒരാൾ വരുന്നതിന്റെ സ്വാഭാവികമായ ഗുണം, BJP വിട്ടൊരാൾ കോൺഗ്രസിലേക്ക് വരുന്നതിന്റെ സ്വാഭാവികമായ ഗുണം സെക്കുലർ ഫോഴ്സിനുണ്ട്.
അദ്ദേഹം പറയുന്നത് BJP പറയുന്ന അതേ അഭിപ്രായമാണ്. സന്ദീപ് വന്നതോടുകൂടി അവിടുത്തെ പ്രശ്നങ്ങൾ കുറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, ഞാനത് പിന്നെ വിജയരാഘവനോട് തന്നെ സംസാരിച്ചോളാം. അപ്പം പിന്നെ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് ഞാനും കൂടെ ഒന്ന് മനസ്സിലാക്കട്ടെ. അപ്പൊ ഞാൻ അല്ലാതെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നലെ തന്നെ പിന്നെ എവിടെ ന്യൂസ് 18 ഒരു വാർത്ത ഇന്നലെ വന്നു.
അവിടെ ഉണ്ട്, മുമ്പിൽ തന്നെ ഉണ്ട്.
അതായത് ന്യൂസ് 18-ൽ ഞാൻ കൊടുത്ത പ്രതികരണം അങ്ങേക്കല്ല, ഞാൻ കൊടുത്തൊരു പ്രതികരണം എന്ന് പറയുന്നത് പിന്നെ എന്നോട് ചോദിച്ചു, കാഷ്വൽ ചോദ്യമാണ്, പാലക്കാട് അല്ലായിരുന്നു മത്സരിക്കുന്നതെങ്കിൽ ആറന്മുളയാകുമായിരുന്നു മത്സരിക്കുന്നത്, പാലക്കാട് മത്സരിച്ചില്ലായിരുന്നെങ്കിൽ തോന്നുന്നു. അപ്പോ ഞാനതിന് പറഞ്ഞ മറുപടി, പാർട്ടി എവിടെ മത്സരിക്കാൻ പറഞ്ഞാലും മത്സരിക്കും. അതിനും പാർട്ടി എന്നോട് ഇപ്പൊ എവിടെയും മത്സരിക്കാതെ എന്നോട് ധർമ്മടത്ത് മത്സരിക്കാനാണ് പറഞ്ഞതെങ്കിൽ ഞാൻ അതും മത്സരിച്ചേനെ എന്നുള്ളതാണ്. ഇപ്പൊ മുഖ്യമന്ത്രിക്കെതിരെ ഫൈറ്റ് ചെയ്യാനാണ് പറയുന്നതെങ്കിൽ അത് മത്സരിച്ചേനെന്ന് പറഞ്ഞു. പക്ഷെ വന്ന ആ മറ്റേ ഈ അവിടെ ഓൺലൈൻ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന ഏതോ ഒരുത്തിന് എന്നോട് എന്തോ ഒരു താല്പര്യമില്ലായ്മയുണ്ട്. അവന്റെ സ്ഥിരമായിട്ടുള്ള കാർഡ് ഞാൻ കാണാറുണ്ട് ആ സുഹൃത്തിന്റെ. അപ്പൊ ആ കാർഡിൽ വന്നത്, ഇലക്ഷൻ ദിവസം വന്ന കാർഡ് എന്ന് പറയുന്നത് ധർമ്മടത്ത് മത്സരിക്കും Rahul Mamkootathil. അതായത് അപ്പൊ അതിന്റെ താഴെ CPM കൊടുത്തിരിക്കുന്ന ഇന്റർപ്രിട്ടേഷൻ, ഓ പാലക്കാട്ടെ പരാജയം സംഭവിച്ചു, ഇലക്ഷൻ ദിവസം ചെയ്ത ഒരു ചെയ്ത്താണെന്ന് ആലോചിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാനിപ്പോ പറയുന്ന കാര്യങ്ങളിൽ ഞാനിപ്പം പ്രതികരണം നടത്തുമ്പോഴേ ഞാനൊരു പൊതുപ്രവർത്തകനായി പ്രതികരണം നടത്തുകയും എഡിറ്ററായി നിന്ന് ആലോചിക്കുകയും ചെയ്യേണ്ട അവസ്ഥയിപ്പോ. കാരണം ഈ എന്താണ് നിങ്ങളിത് എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നതെന്നുള്ള ആലോചനയിലാണ് ഇപ്പോൾ മാധ്യമ സമ്മേളനം നടത്തേണ്ടി വരുന്ന പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വിജയരാഘവേട്ടനെ തള്ളി Rahul Mamkootathil എന്നുള്ള വാർത്തയല്ല, അത് വിജയരാഘവേട്ടനായിട്ട് സംസാരിച്ച് അദ്ദേഹം എന്താണ് പറഞ്ഞത്. അദ്ദേഹം ഒരു മുതിർന്ന നേതാവാണല്ലോ, പാലക്കാടിന്റെ പൾസ് നന്നായി അറിയുന്ന നേതാവാണ്. അപ്പൊ അദ്ദേഹമായിട്ട് സംസാരിക്കട്ടെ.